കുംഭകർണൻ നടക്കുമ്പോൾ ലങ്കയിലെ കെട്ടിടങ്ങൾ കുലുങ്ങുന്ന, ട്രെയിൻ പോകുന്ന പോലെയാണ് ഇദ്ദേഹം പോകുന്നത്. ട്രെയിൻ പോകുമ്പോൾ ട്രെയിനിൻ്റെ ഇരുവശത്തുമുള്ള കെട്ടിടങ്ങൾക്ക് ചെറിയ കുലുക്കം, ഇടിഞ്ഞു വീഴില്ലെന്ന് മാത്രമേ ഉള്ളൂ, ചെറിയ കുലുക്കം ഉണ്ടാകും. റിക്ടർ സ്കെയിലിലെ 0.01 രേഖപ്പെടുത്തും ട്രെയിൻ പോകും. അങ്ങനത്തെ ഒരു ചെറിയ ഭൂമികുലുക്കം ഉണ്ടാകും. അതുപോലെയാണ് ഈ വിദ്വാൻ നടന്നു പോകുന്നത് കുംഭകർണൻ. പിന്നെ എന്താണൊരു ഗുണമുള്ളത്? അദ്ദേഹം നടക്കാറില്ല എന്നുള്ളൊരു ഗുണം ശ്രദ്ധിച്ചു ലങ്കയ്ക്ക്. ഏത് സമയത്തും ഉറക്കം. 6 മാസം അദ്ദേഹം ഉറങ്ങും. പിന്നെ ഉണർന്നിരിക്കുമ്പോഴും അദ്ദേഹത്തിന് നടക്കാൻ നേരമില്ല. അല്ലെങ്കിൽ പിന്നെ എന്തായിരുന്നിരിക്കണം അവിടുത്തെ സിസ്റ്റം? ബുഫേ സിസ്റ്റമായിരുന്നിരിക്കണം ലങ്കയിൽ. ഇപ്പോൾ ഒരു പാത്രം തീരുമ്പോൾ അടുത്ത പാത്രത്തിൽ പോയി എടുക്കാനായിട്ട് നടക്കണം ബുഫേ സിസ്റ്റത്തിൽ. അതായിരുന്നിരിക്കാൻ ഒരു സാധ്യതയില്ല. അത് ഫ്രാൻസിലെ സായിപ്പന്മാർക്ക് തോന്നിയ ഒരു മൗഢ്യം എന്നുള്ളത്. ഭക്ഷണം കഴിക്കുന്നത് ഇരുന്ന് കഴിക്കുകയാണ്, ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നവൻ പിന്നെ എച്ചിൽ കൈയുമായിട്ട് എഴുന്നേറ്റ് നടക്കരുത്. അതൊരു അനാരോഗ്യകരമായ സ്ഥിതിയാണ്. ഫ്രാൻസിലുണ്ടായിരുന്നവർക്ക് വിവരമില്ലാത്തതുകൊണ്ട് അവരങ്ങനെ ചെയ്തു. അത് നമ്മളനുകരിച്ച് ഇപ്പോൾ അങ്ങനെ ചെയ്യുന്നു. ഇപ്പോൾ ഫ്രഞ്ച് ഭാഷയിലാണ് ഇപ്പോൾ ചില കടകളുടെയൊക്കെ ഷോപ്പെന്നല്ല എഴുതുന്നത്, ഷോപ്പേ, പപ്പര പേ എന്നാണ് എഴുതി വയ്ക്കുന്നത്.
ഷോപ്പിംഗ്.
മലയാളികൾക്ക് അങ്ങനെ പല അബദ്ധങ്ങളും പറ്റും, അബദ്ധങ്ങളെ പറ്റൂ എന്നിവരെ പറഞ്ഞ് സമർത്ഥിക്കാവുന്ന വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്ക്. അങ്ങനെ ലങ്കയിൽ ബുഫേ സിസ്റ്റം അല്ലാതിരുന്നത് കൊണ്ട് ഇദ്ദേഹത്തിന് അപ്പോഴും നടക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ലങ്കയിലെ കെട്ടിടങ്ങൾ കുലുങ്ങുമായിരുന്നില്ല. ഇത് വിഭീഷണൻ അറിയാം ഇദ്ദേഹത്തെ ജയിക്കാൻ സാധ്യമല്ലെന്ന്. പിന്നെ ആന പോയി വലിച്ച കാര്യം പറയും ഇദ്ദേഹത്തെ എഴുന്നേൽപ്പിക്കാൻ. മൂക്കിലെ രോമത്തിൽ തുമ്പിക്കൈ ചുറ്റി ആന വലിച്ചപ്പോൾ തുമ്പിക്കൈ മുറി അറ്റുപോയി അവിടെ വെച്ച്. അപ്പോൾ അത്ര ചെറിയ രോമങ്ങളുമാണ് അതിൻ്റെ ബലവും അത്ര ചെറിയ ബലമാണ്. ഇങ്ങനെയുള്ള കുംഭകർണനെ രാമൻ ജയിക്കും എന്ന് വിചാരിക്കത്തക്ക തരത്തിലുള്ള പ്രത്യക്ഷമായ അനുഭവങ്ങളൊന്നും ആർക്കില്ല, വിഭീഷണില്ല. രാവണനെ ജയിക്കാൻ സാധിക്കില്ല. ധർമ്മത്തിൻ്റെ പക്ഷത്ത് നിന്ന് മരിക്കാനാണ് അദ്ദേഹം പോയത്. ലങ്കയിലെ ജീവിതത്തെക്കാൾ നല്ലത് അതാണെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഒരു കഥ എഴുതാനായിരിക്കും വാൽമീകിക്ക് താല്പര്യം. അല്ലാതെ കുറേ കൂറുമാറുന്ന സഹോദരന്മാരെ, പല സഹോദര യുഗ്മങ്ങളെയാണല്ലോ ഇതിനകത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. രണ്ട് പക്ഷി സഹോദരന്മാർ, ഈ രണ്ട് ക്ഷത്രിയ സഹോദരന്മാർ, ഭരതശത്രുഘ്നന്മാരും രാമലക്ഷ്മണന്മാരും, പിന്നെ ബാലിസുഗ്രീവ സഹോദരന്മാർ, പിന്നെ രാവണ വിഭീഷണ സഹോദരന്മാർ. ഇങ്ങനെ കൂറുമാറ്റം നടത്താനുള്ള സഹോദരന്മാരെ അവതരിപ്പിക്കാനായിരിക്കില്ല വാൽമീകിയുടെ ശ്രമം. പിന്നെ എന്തായിരിക്കും? ആ പരിപൂർണമായി ധർമ്മമനുഷ്ഠിക്കുന്നത് എങ്ങനെയാണ് എന്ന് കാണിച്ചു കൊടുക്കാനാണ്. അപ്പം ധർമ്മവും കുടുംബബന്ധവും തമ്മിൽ ഒരു പ്രതിസന്ധി വരിക.
ധർമ്മവും കുടുംബ ബന്ധവും തമ്മിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ ധർമ്മബോധമുള്ളവൻ ഏത് ഭാഗത്ത് നിൽക്കണം എന്ന രസനീയമായ ഒരു ഗുണപാഠമാണ് എന്തിലൂടെ വരുന്നത്. വെറുതെ ഗുണപാഠമല്ല, ആ ഗംഭീരമായ ഒരു ഗുണപാഠമാണെന്ന് തോന്നാത്ത തരത്തിലുള്ള ഒരു ഗുണപാഠം അവതരിപ്പിച്ചിരിക്കുകയാണ്. ഗുണപാഠമാണെന്ന് തോന്നാത്ത വിധത്തിൽ അവതരിപ്പിച്ചതുകൊണ്ടാണ് മാരാർക്കതിന് ഇങ്ങനൊരു വ്യാഖ്യാനം നൽകാനായത്. ആദ്യത്തെ കൂറുമാറിയ MLA ആണ്, ആദ്യത്തെ കൂറുമാറ്റക്കാരനായ രാഷ്ട്രീയക്കാരനാണ് വിഭീഷണൻ എന്ന് അദ്ദേഹം പറഞ്ഞു വെച്ചത് അതുകൊണ്ടാണ്. ഗുണപാഠമാണെന്ന് തോന്നിയിരുന്നെങ്കിൽ അത് പറയില്ല. ഗുണപാഠത്തിൽ നിന്ന് ആ ഗുണപാഠം മാത്രമേ കിട്ടൂ. ഇതിൽ നിന്ന് അനേക തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾക്കുള്ള സാധ്യത ഇതിൽ നിന്ന് തഴച്ചു വളർന്നു വരുന്നു, ആ ബന്ധത്തിൽ നിന്ന്, ആ പെരുമാറ്റത്തിൽ നിന്ന്. അങ്ങനെ പെരുമാറിയ ആളിനെക്കുറിച്ച് ബാലി സുഗ്രീവ ഹനുമാന്മാരെന്ത് ചിന്തിച്ചു? ഇവനെ വിശ്വസിക്കരുത് എന്ന് ചിന്തിച്ചു. ധർമ്മത്തിൽ അഭയം പ്രാപിക്കുകയാണേ. ജ്യേഷ്ഠന്മാരെ ഉപേക്ഷിച്ചിട്ട്, ഇന്ദ്രജിത്തിനെ ഉപേക്ഷിച്ചിട്ട്, സ്വന്തം രാജ്യം ഉപേക്ഷിച്ചിട്ട്, സ്വന്തം ഭവനം ഉപേക്ഷിച്ചിട്ട് ധർമ്മത്തെ വന്ന് ആശ്രയിക്കുകയാണ്. അപ്പോഴാണ് ആ ധർമ്മത്തിൻ്റെ പരിചാരകന്മാരായിട്ട് നിൽക്കുന്ന രാമൻ ധർമ്മമാണ്. ധർമ്മത്തിൻ്റെ പരിചാരകന്മാരായിട്ട് നിൽക്കുന്ന ഉപധർമ്മങ്ങൾ എന്ന് പറഞ്ഞു, ഇവനെ വിശ്വസിക്കരുത്, ഇവന് അഭയം കൊടുക്കരുത് എന്ന് പറഞ്ഞു. ഇതാണ് ധർമ്മത്തെ മനസ്സിലാക്കാൻ രാമനെപ്പോലെ അവർക്ക് കഴിവില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. ലക്ഷ്മണനും പറഞ്ഞു, ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളുടെ രഹസ്യങ്ങൾ അറിയാൻ വന്നവനായിരിക്കും. രാമനൊരു ശങ്കയുണ്ടായിരുന്നില്ല, ഇവനെ സ്വീകരിച്ചിരിക്കുന്നു. എന്നിട്ട് ഒന്നുകൂടി കടത്തി പറഞ്ഞു രാമൻ, രാവണൻ വന്നാലും സ്വീകരിക്കും. കഥാപാത്രങ്ങളായ കഥാപാത്രങ്ങളെയെല്ലാം അതോടുകൂടി രാമൻ നിഷ്പ്രഭനാക്കി കളഞ്ഞു. കവികളായ കവികളെയെല്ലാം അതോടുകൂടി വാൽമീകി നിഷ്പ്രഭനാക്കി കളഞ്ഞു. ആരും പറയില്ല, അവനപ്പം തന്നെ പിടിച്ച് കൊന്നുകളയൂന്നേ പറയൂ. അവനെ കൊന്നുകളയാൻ പറഞ്ഞു എന്ന് മാത്രം പറഞ്ഞില്ല എന്ന് മാത്രമല്ല, അവൻ അഭയം കൊടുത്തു എന്ന് മാത്രമല്ല, തൻ്റെ പത്നിയെ സഹധർമ്മിണിയെ തട്ടിക്കൊണ്ടുപോകുന്ന, മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന, അത് വ്യാജമായ രീതിയിൽ അപഹരിച്ചു കൊണ്ടുപോകുന്ന, നേരെ രാവണനായിട്ട് വന്ന് കൊണ്ടുവരികയല്ല ചെയ്തത്, സന്യാസിയുടെ വേഷം കെട്ടി അപഹരിച്ചു കൊണ്ടുപോകുന്നു. രണ്ട് തെറ്റുകളാണ് ഒരുമിച്ച് ചെയ്യുന്നത്. ഒന്ന് അപഹരിച്ചു എന്നുള്ള തെറ്റ്, പിന്നെ ഒന്ന് സന്യാസിയുടെ വേഷം കെട്ടി എന്നുള്ള തെറ്റ്, ആൾമാറാട്ടത്തിൻ്റെ തെറ്റ്. അല്ല, രാവണൻ വന്ന് നിന്നുകൊണ്ട് ഭിക്ഷയാചിക്കുകയായിരുന്നെങ്കിൽ ഈ ലക്ഷ്മണരേഖ താണ്ടിയിട്ട് സീത ഇപ്പുറത്തേക്ക് വന്ന്
കൊടുക്കില്ലായിരുന്നു.
ഭിക്ഷ കൊടുക്കുമായിരുന്നില്ല. സന്യാസി ആയതുകൊണ്ട് ശങ്കിക്കാനില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് രേഖ താണ്ടി ഇപ്പുറത്ത് വന്ന് കൊടുത്തത്.
അപ്പം രണ്ട് തെറ്റുകളാണ് അവിടെ ഒന്നിച്ച് രാവണൻ ചെയ്യുന്നത്. ആ രാവണൻ വന്നാലും ഞാൻ അദ്ദേഹത്തിന് അഭയമേകിയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ ലോകത്തിലെ മനുഷ്യ സമുദായത്തിൻ്റെ സംസ്കാരത്തെ മുഴുവനും അധക്കരിച്ചുകൊണ്ട് ഒരു മഹാപുരുഷൻ, എല്ലാ ലോകത്തിലെ എല്ലാത്തരം സംസ്കാരങ്ങൾക്കും അതീതനായി ഒരു മഹാപുരുഷൻ ഉയർന്നു നിൽക്കുന്ന ആശ്ചര്യകരമായ മനുഷ്യത്വ പൂർണ്ണതയുടെ ദൃഷ്ടാന്തമാണ് നാം കാണുന്നത് അവിടെ.